ഒരു കാര്യം കൂടെ ഞങ്ങൾ എൻ്റെ ജോലി ഫസ്റ്റ് പടം കുനാണ് അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കാരണം അന്ന് ആ സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ടൊരു പുതിയ പിള്ളേരെ വെച്ച് ഞങ്ങൾ പുതിയതൊക്കെ ആയിട്ട് ചെയ്തതാണ് അപ്പൊ അന്നുണ്ടായിരുന്ന ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പല പലരുടെ മുഖങ്ങൾ കാണാൻ പറ്റും പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന പല മുഖങ്ങളുണ്ട് അപ്പം അതുകൊണ്ട് ഈ പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട് ഈ പറയുന്ന ഈ പടത്തിൻ്റെയും ഭാഗമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് ഈ പടം നന്നായി വരണം എന്നുള്ളത് ആ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു ഇനി എന്തെങ്കിലും റിക്വസ്റ്റ് ചെയ്യും മലയാളികൾക്ക് പലതാണ് മലയാളി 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 ഫ്രം ഇന്ത്യയിലുള്ള സെയിം കണ്ടെ മലയാളി ഫ്രമി <coughs> <coughs <coughs> <coughs ും ജനഗണമയിൽ നിന്ന് ഒരു ക്രൈമുണ്ട് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട് മലയാള ഫിലിം എന്തെങ്കിലും ഇതില് പ്രതിഷേധമൊന്നും അല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ക്വീൻ പറഞ്ഞ സിനിമയിൽ അവിടെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും എനിക്കൊന്നും ഏറെക്കുറെ കണക്ട് ചെയ്യാൻ പറ്റും ക്യാമ്പസില് പിള്ളേർക്കാണ് അവർക്ക് ഉണ്ടായ റീൽസിനി അത് തന്നെയാണ് ഇപ്പൊ പ്രതരെ ചോദിച്ച ചോദ്യത്തിനോട് തന്നെ ഉത്തരം പറയുന്നത് ഇല്ല അങ്ങനെയാണ് കണക്ട് ആവുന്നത് ജനഗണമറിൽ മോർ ഓഫ് നമ്മൾ കണ്ടതുപോലെ കേട്ടതുമായ ഏതോ ഒരു ഇൻസിഡൻറ്റിലേക്ക് ഭയങ്കരമായിട്ടൊരു കണക്ട് ഫീൽ ചെയ്തു ഇത് അതുപോലെ ഒരു സാധാരണ മലയാളിക്ക് ഭയങ്കരമായിട്ട് ആവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ അത് ഞങ്ങളുടെ ആത്മവിശ്വാസമാണ് കൂടെ പ്രാർത്ഥനയുണ്ട് കാര്യം ഇത് അതുകൊണ്ട് തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന ടൈറ്റിലേക്ക് ഞങ്ങൾ വെച്ചത് ജനഗണമന എന്ന് പറയുന്ന ടൈറ്റിൽ വെച്ചപ്പോൾ ആദ്യം പരണിച്ച് എന്ത് എന്താണ് ഈ ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം എനിക്ക് തോന്നുന്ന സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് കുറേ കൂടെ കിട്ടിയത് അതുപോലെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ ഞങ്ങളുടെ അൽപ്പറമ്പിൽ ഗോപിയുടെ കഥയാണ് ഇത് എല്ലാവർക്കും കണക്റ്റ് ചെയ്യാൻ പറ്റും അവന്റെ ആ യാത്ര അല്ലെങ്കിൽ അവന്റെ ആ അവൻ്റെ ജീവിതം ഭയങ്കരമായിട്ട് കണക്റ്റബിളാണ് ആവും എന്നാണ് ഞങ്ങൾ പ്രാർത്ഥന ഇതിന്റെ ഇതിന്റെ ടീച്ചർ ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്തും ഇറങ്ങിയ സമയത്തും നമ്മൾ കാണുന്ന താന്നല്ല പ്രശ്നം ഞാൻ കോമ്പോയിൽ വരുന്ന ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമായിരിക്കും പക്ഷെ ഇന്നലെ അന്ന് രണ്ട ടീച്ചറുകൊണ്ട് എൻ്റെ ഇത് മാറ്റി എനിക്കും ഇത് എഴുതി ടൈപ്പ് ചിത്രമാണ് ഇതാണ് ഇപ്പൊ ബ്രദർ ചോദിച്ച ചോദ്യമാണ് ഞങ്ങൾ ഇന്നലെ ടീച്ചർ വിടാനുള്ള കാരണം കാര്യം ഞങ്ങൾ പ്രൊമോ ചെയ്ത സമയത്ത് ഞാനും ഇവരും തമ്മിലുള്ള ഒരു ജിമ്മിലെ സീക്വൻസ് അത് പ്ലാൻഡ് സീൻ ആയിരുന്നു അപ്പം അത് നമ്മൾ ചെയ്തു ആൾക്കാർ ഭയങ്കര റെസ്പോൺസിബിലിറ്റി പക്ഷെ അതിലും നമ്മൾ ചെറുതായിട്ട് ഹിൻറ്റ് ചെയ്യുന്നുണ്ട് ഈ സിനിമ അതല്ല സിനിമയിൽ ചെറിയ കൊച്ചു കൊച്ചു തമാശകളുണ്ടാവും കാര്യമുണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവൻ്റെ കളി ആ കളിയിൽ അല്പം കാര്യമുള്ള സിനിമയാണ് അപ്പോൾ പക്ഷെ എനിക്കൊരു പ്രേക്ഷകർ ആ പ്രോമ കണ്ടപ്പോഴും അല്ലെങ്കിൽ വേൾഡ് മലയാളി അന്തം കണ്ടപ്പോൾ എല്ലാവരും ആ കളിയിലേക്ക് ഭയങ്കരമായിട്ട് ഫോക്കസ്ഡായി എല്ലാവരും വിചാരിച്ചു ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു ലാഫ് റൈറ്റ് ആണ് സിനിമ അപ്പോഴാണ് ഞങ്ങൾക്ക് അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഞങ്ങൾക്ക് തന്ന ബോധ്യമാണ് കാര്യം ഞങ്ങൾ എവിടെ ചെന്ന് പോയി ബാ ചിരിച്ചും അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇത് അങ്ങനെ അതല്ല നമ്മൾ ഉദ്ദേശിച്ചത് കുറെ നാളെ വേറൊരു സ്ട്രീം ഓഫ് സിനിമ അറ്റംപ്റ്റ് ചെയ്ത് ഭയങ്കര രസകരമായിട്ട് അപ്പൊ നിവിന്റെ തമാശ വരുന്നത് അപ്പോഴാണ് നമ്മൾ പറഞ്ഞവര് വർഷങ്ങൾക്ക് ശേഷം വരികയും തിരിച്ച് അതിലൂടെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും പ്രതീക്ഷ കുറേ കൂടെ കളിയിലേക്ക് മാത്രമായി അപ്പോഴാണ് ഞങ്ങൾ കളിയിൽ അല്പം കാര്യമെന്ന രീതിയിലേക്ക് ആ ടീസർ ഉണ്ടത് അപ്പം എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടെ ഇന്നിപ്പോ വന്നിരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ക്ലിയർ ആയിട്ടുണ്ടാവും അതാണ് പ്രതി ചോദിച്ചതിന്റെ റീസൺ നിങ്ങൾ തന്നെ തന്ന നിങ്ങൾ തന്നെ തന്ന റെസ്പോൺസിലാണ് ഞങ്ങൾക്ക് ഒരു ഉണ്ടായി ഞങ്ങൾ അങ്ങനെ ഒരു ടീസറിലോട്ട് പോവാൻ ഞങ്ങൾക്ക് പറ്റിയത് അതാണ് റീസൺ ആ ഓക്കെ ഈ എല്ലാരും ടീച്ചർ കണ്ടപ്പോ തന്നെ സോണിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് ശരിക്കും കൊണ്ടുവരുന്നുള്ളൊ രണ്ടാമത്തെ ടീച്ചർ ഇട്ടപ്പോഴും കൊണ്ടുവന്ന് നമുക്ക് എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ ചെയ്യിക്കാം നിളി ചിത്രമായിരുന്നു ഇത് ആക്ച്വലി ഞാൻ ചെയ്യുന്ന സിനിമകൾ പൊതുവെ ഐ അതായത് നമ്മുടെ സ്റ്റോറി ലൈൻ സ്റ്റോറിൽ വിശ്വസിക്കുന്ന മലയാളം അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഷാരിസ് ആണെങ്കിലും അപ്പം നേരത്തെ ലിസ്റ്റിൻ്റെ ലിസ്റ്റിൻ്റെ അടുത്ത് മുന്നേ ഷാരിസ് പറഞ്ഞ കഥയാണ് എൻ്റെ അടുത്ത് അവൻ പറഞ്ഞില്ല ഷാരസ് പിന്നെ എപ്പോഴും ഒരു ദിവസം എൻ്റെ അടുത്ത് ചുമ്മാ തമാശ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് അത് അതിനെ ബി ആസ് എ മലയാളി എനിക്ക് കിട്ടിയ ഒരു വികാരം ആയിരിക്കും എനിക്കത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആയി അപ്പോൾ അതിൻ്റെ ഇടയിൽ തമ്മിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു എന്തെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു വന്നപ്പോൾ പെട്ടെന്ന് അങ്ങനെ വന്ന ഒരു പ്രോജക്റ്റാണ് ഈ മലയാളി ഫിമിൻ്റെ അതല്ലാതെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തു പക്ഷേ ഈ സിനിമയിൽ എനിക്കൊരു കാര്യം ഉറപ്പ് വരാൻ പറ്റും ഇന്നലെ വന്ന ടീസറിലാണെങ്കിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു നിവിൻ പോളയുടെ ഒരു ഹ്യൂമർ സൈഡ് മാത്രമാണ് പക്ഷെ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ എനിക്ക് കുറേ കൂടെ ഒരു ഇമോഷണൽ ഒരു ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നിവിൻ പോളയുടെ കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം നാളെ നിങ്ങൾ സിനിമ കണ്ടിട്ട് അറിയാൻ എങ്കിൽ തന്നെ മലയാളത്തില് ഭയങ്കര നാച്ചുറൽ ആയിട്ട് കോമഡി അത്തരത്തിലൊരു അങ്ങനത്തെ ഒരു സൈഡ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് അല്ല അത് ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ കാണും പ്രോമോയിലൊക്കെ മാക്സിമം നമുക്ക് കിട്ടിയ റെസ്പോൺസ് അതാണ് ഓ ഹ്യൂമർ ട്രാക്ക് കിട്ടിയതാണ് അത് ഈ സിനിമയിൽ വളരെ നാച്ചുറൽ ആയിട്ടുണ്ട് അതായത് നമ്മൾ പക്ഷേ പക്ഷെ പ്രോമോലായാലും മലയാളി ആദ്യത്തിലൊക്കെ ഓവർഡൂ ചെയ്തേക്കാം ശരി നമ്മൾ കോമഡിക്ക് വേണ്ടി സെൽഫ് റൂമൊക്കെ വേണ്ടി വെച്ചതാണ് സിനിമ അതല്ല സിനിമ വളരെ അവൻ്റെ ആ റിയൽ ആയിട്ട് നാച്ചുറൽ ആയിട്ട് സിനിമ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല അതുപോലെ നമുക്കൊരു എന്താ പറയുക ഭയങ്കര ഫോസ്ഡായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല സിനിമ സിനിമ ആൾക്കാർ അതിലൂടെ സഞ്ചരിക്കാം അപ്പം ഇതിൽ വളരെ സാധാരണ സിനിമയായിട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ ലൈറ്റർ മൊമെൻസ് ഉണ്ടാവും അതേ കൊണ്ടുവരാ ഞാൻ ഒരു സ്ഥലത്തും ഓവർഡൂ ചെയ്തിട്ടില്ല പറഞ്ഞ എല്ലാ ഷൈൻസും കിട്ടും അതെ സുദീപ് ജസ്റ്റ് പരിചയപ്പെടുത്താം കൂടെ നമ്മുടെ ഡിഒകെ ആണ് അപ്പൊ സുദീപ് സിനിമാറ്റേടാ കിട്ടില്ല ഞാൻ പറഞ്ഞു